അതിയടം സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ KANNUR-കാസർഗോഡ് ജില്ലാതല സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ASV soccer നൈറ്റിന് തുടക്കം. അതിയടം വയൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ. 30 ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെന്റ് മെയ് 12 വരെ നീണ്ടു നിൽക്കും. അതിയടം സാംസ്കാരിക വേദിയുടെ 35-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായാണ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
ഉദ്ഘാടന മത്സരത്തിലെ ഇരു ടീമുകളെയും ഒഫീഷ്യൽസിനെയും പരിചയപ്പെടുകയാണ്. ആദ്യം രജിസ്റ്റർ ഈ മത്സരത്തിലെ ഫിനിക്സ് ബീച്ച് ടീമിന്റെ കളിക്കാരെയാണ് പരിചയപ്പെടുന്നത്. ഇപ്പോൾ മത്സരം നിയന്ത്രിക്കുന്ന ഒഫീഷ്യൽസിനെ പരിചയപ്പെടുന്നു. വിശിഷ്ട വ്യക്തികൾ ഈ മത്സരത്തിലെ മറ്റൊരു ടീമായ റെഡ് സ്റ്റാർ 11 ചെങ്ങൽ എ ടീമിന്റെ കളിക്കാരെയും പരിചയപ്പെടുകയാണ്.
സന്തോഷ് ട്രോഫി മുൻ താരം പ്രമീഷ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം MK Ramesh Kumar ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് M Sreedharan ചടങ്ങിൽ മുഖ്യാതിഥിയായി. വാർഡ് മെമ്പർ സരിത, അതിയടം സാംസ്കാരിക വേദി രക്ഷാധികാരി PV Balakrishnan, president KP Sujatha, secretary PK Jayaprakashan എന്നിവർ സംസാരിച്ചു.
Global lab medical laboratory, Pazhayangadi.